ഇടവമാസത്തിലെ പൗർണമിക്കാവിൽ കാക്ക വിഗ്രഹം കൂടി പീഠത്തിൽ ഇരുത്തിയതോടെ വിഴിഞ്ഞം വെങ്ങാനൂർ pauramikavu Sreebala Tripurasundari ദേവി ക്ഷേത്രം വിഗ്രഹങ്ങളാൽ സമ്പന്നമായി. കേരളത്തിൽ ഏറ്റവും ഉയരവും നീളവും ശക്തിയുമുള്ള വിഗ്രഹമാണ് പൗർണമിക്കാവിലേത്. ശ്രീകോവിൽ ദേവിയുടെ ഏറ്റവും ഉയരം കൂടിയ പഞ്ചലോഹ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്. ശ്രീകോവിലിന് പുറത്ത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണപതിയും ഉയരം കൂടിയ ആദിപരാശക്തിയുടെ മാർബിളിലുള്ള വിഗ്രഹവുമാണുള്ളത്. കൂടാതെ രാജമാതംഗിയും ദുർഗാദേവിയും ഏറ്റവും ഉയരം കൂടിയ ശനീശ്വരനും വാഹനമായ കാക്കയുമുണ്ട്. ഒപ്പം വലിയ നാഗവിഗ്രഹവും വരാഹമാടനെയുമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഹനുമാന്റെയും കാലഭൈരവന്റെയും അശ്വതി മുതൽ രേവതി വരെയുള്ള ജന്മനക്ഷത്ര ദേവതമാരുടെയും വിഗ്രഹങ്ങളാണ് ഇനി വരാനുള്ളത്. ആദിപരാശക്തിയുടെ ശ്രീകോവിൽ കെട്ടി പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞാൽ പ്രപഞ്ചമാതാവിനെ ആരാധിക്കുവാൻ കഴിയുന്ന ഏക ക്ഷേത്രമായി പൗർണ്ണമിക്കാവ് മാറും.